എടി, ഇത് നമ്മുടെ വീട് തന്നെയല്ലേ? ഹാളിൽ നിന്ന് ചുറ്റിക്കറങ്ങി നോക്കി അനു വാ പൊളിച്ചു ചോദിച്ചു. അതാ ഞാനും നോക്കുന്നത്, ഇവിടെ ആകെ മാറിപ്പോയല്ലോ. കീർത്തനയും വാ പൊളിച്ചു നിൽക്കുകയാണ്. മോളെ. അപ്പോഴാണ് വാതിലിനടുത്ത് നിന്നും ആരുടെ ശബ്ദം കേട്ട് എല്ലാവരും അവിടേക്ക് നോക്കുന്നത്. അവിടെ നിൽക്കുന്ന ആളെ കണ്ട് എല്ലാവരും അയാളെ സംശയത്തോടെ നോക്കി. പക്ഷേ ധന്യയുടെയും അനുവിൻ്റെയും കണ്ണുകൾ മാത്രം നിറഞ്ഞു വന്നു. അച്ഛാ, വിങ്ങലോടെ വിളിക്കുന്നതിനൊപ്പം അനുവിൻ്റെ കാലുകൾ അയാൾക്കടുത്തേക്ക് ചലിച്ചു. അപ്പോഴാണ് വന്നിരിക്കുന്നത് ആരാണെന്ന് ബാക്കിയുള്ളവർക്ക് മനസ്സിലാകുന്നത്. അവരും അവൾക്കൊപ്പം അവിടേക്ക് നടന്നു. അച്ഛാ, ഒരു പൊട്ടിക്കരച്ചിലോടെ അനു അശോകന്റെ നെഞ്ചിലേക്ക് വീണു. മോളെ, കരയല്ലേ, അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് അയാൾ വാത്സല്യത്തോടെ പറഞ്ഞു. ഇപ്പോൾ നീ സന്തോഷിക്കേണ്ട സമയമാണ്, കരയാൻ പാടില്ല മോളെ. അതുകൊണ്ട് വേഗം കണ്ണൊക്കെ തുടച്ച് നല്ല കുട്ടിയായേ. അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് അശോക് സ്നേഹത്തോടെ പറഞ്ഞു. അച്ഛാ, അച്ഛൻ എങ്ങനെയാ ഇവിടെ? ഞാനാ കൊണ്ടുവന്നത്. അനുവിൻ്റെ ചോദ്യത്തിന് ഉത്തരം കൊടുത്തുകൊണ്ട് പുറത്തുനിന്ന് ആഷി ഉള്ളിലേക്ക് കയറി വന്നു. അവനൊപ്പം തന്നെ നമ്മുടെ പിള്ളേരെല്ലാം ഉണ്ടായിരുന്നു. ദത്തൻ വേഗം വന്ന് ധന്യയുടെ അടുത്തു നിന്നു. നിന്നോട് പറഞ്ഞതല്ലേ ഇറങ്ങി നടക്കരുതെന്ന്? അതല്ല ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം. മിണ്ടാതിരിക്കുക കണ്ണേട്ടാ. തൻ്റെ ചെവിക്കടുത്ത് വന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്ന ദത്തനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ധന്യ പറഞ്ഞു. കല്യാണത്തിന് എല്ലാവരും ഉള്ളപ്പോൾ ആ കൂട്ടത്തിൽ നിന്റെ അച്ഛനും വേണമെന്ന് നീ ആഗ്രഹിച്ചിരുന്നില്ലേ അനു? അത് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. വിവാഹ ദിവസം നമ്മളെ അനുഗ്രഹിക്കാൻ എല്ലാവർക്കുമൊപ്പം അച്ഛനുണ്ടാവണം. ആഷിയുടെ വാക്കുകൾ അനുവിൻ്റെ മനസ്സിനെ നിറച്ചു. അവൾ വിങ്ങലോടെ അവനെ നോക്കി കൈകൾ കൂപ്പി. അനു, നീ എന്തായി കാണിക്കുന്നത്? അവളുടെ കൈകളെ തടഞ്ഞുകൊണ്ട് ആഷി അവളെ കൂർപ്പിച്ചു നോക്കി. ഈ ജന്മം ഞാനിനി ഒന്നും ആവശ്യപ്പെടില്ല ഇച്ചായ. ഞാൻ ആഗ്രഹിച്ചതാ ഇന്നെനിക്ക് തന്നത്. അവനെ കെട്ടിപ്പിടിച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. എല്ലാവരും ഒരു പുഞ്ചിരിയോടെ ആ കാഴ്ച കണ്ടു നിന്നു. ധന്യ ദത്തന്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നു. തന്നെ പാതിയായി കിട്ടിയത് എൻ്റെ മോളുടെ ഭാഗ്യമാണോ. ഇന്നോളം ഇവൾക്കായി ഒരച്ഛനെന്ന നിലയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എനിക്ക്. ഇവളുടെ വിവാഹം കാണാൻ കഴിയുമെന്ന് പോലും പ്രതീക്ഷിച്ചതല്ല ഞാൻ. മരിച്ചാൽ മതിയെന്ന് കരുതി ജീവിക്കുകയായിരുന്നു ഈ കഴിഞ്ഞ നാളുകളിലത്രയും. പക്ഷേ ഇന്നതിൽ ഞാൻ ഖേദിക്കുന്നു. അങ്ങനെ മരിച്ചിരുന്നെങ്കിൽ തൻ്റെ കയ്യിൽ എൻ്റെ പൊന്നുമോളുടെ കൈപിടിച്ചേൽപ്പിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. നന്ദിയുണ്ട് മോനെ. ഈ ജന്മം ഈ വൃദ്ധന് സന്തോഷിക്കാൻ മറ്റൊന്നും ആവശ്യമില്ല. ആഷിയുടെ കരം കവർന്നുകൊണ്ട് അശോക് അവനോടുള്ള നന്ദി അറിയിച്ചു. എന്താ അച്ഛാ ഇത്? ഇവളുടെ അച്ഛൻ എൻ്റെയും അച്ഛനല്ലേ? ആഷിയുടെ വാക്കുകൾ അശോകിൻ്റെയും അനുവിൻ്റെയും കണ്ണുകളെ ഒരുപോലെ ഈറനണിയിച്ചു. അവൾ അവനിലുള്ള പിടി ഒന്നുകൂടി മുറുക്കി. ഒരാൾ വീട്ടിൽ വരുമ്പോൾ വാതിൽ നിർത്തിയാണോടോ സംസാരിക്കുന്നത്? ജേക്കബിന്റെ ശബ്ദം കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് പോയി. താൻ വാടോ, ഈ വിവരമില്ലാത്തവന്മാരുടെ കൂടെ സംസാരിക്കാൻ നിൽക്കണ്ട, വട്ടായി പോവും.
അശോകന്റെ തോളിലൂടെ കൈയിട്ട് ജേക്കബ് അയാളുമായി അകത്തേക്ക് പോയി. ആ ബെസ്റ്റ്, നിന്റെ അച്ഛന്റെ കാര്യം പോക്കാടി, കൊണ്ടുപോയിരിക്കുന്നത് നല്ല ആളാ. ജേക്കബിന്റെ കൂടെ മടിച്ചു മടിച്ചു പോകുന്ന അശോകനെ കണ്ട് ആഷി അറിയാതെ ചിരിച്ചുപോയി. എല്ലാവരുടെയും അവസ്ഥ അതുതന്നെയായിരുന്നു. അതിനിടയിൽ ആഷി അനുവിനെയും കൊണ്ട് അവിടുന്ന് മുങ്ങി. നിവിയെ സിദ്ധുവും എമിയെ ദേവനും കീർത്തിയെ വരുണും പൊക്കി. എന്നാ പിന്നെ നമുക്കും പോകാമല്ലേ? നിറവറയിൽ കൈയും താങ്ങി നിൽക്കുന്ന ചന്തുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദി ദത്തനെ നോക്കി കണ്ണു കാണിച്ചു. പിന്നെന്താ, പോയേക്കാം. പറയുന്നതിനോടൊപ്പം ധന്യയെ നിലത്തുനിന്നും പൊക്കിയിരുന്നു ദത്തൻ. അപ്പോ ഓക്കെ, ഗുഡ് നൈറ്റ്. ധന്യയുമായി മുകളിലേക്കുള്ള പടികൾ കയറിക്കൊണ്ട് ദത്തൻ ആദിയോടായി വിളിച്ചു പറഞ്ഞു. അത് കേട്ട് ചിരിച്ചുകൊണ്ട് ആദി ചന്തുവുമായി താഴെയുള്ള അവരുടെ റൂമിലേക്ക് കയറി. എന്നെ താഴെ ഇറക്ക് കണ്ണേട്ടാ. പിടയ്ക്കാതെ കിടക്ക് പെണ്ണേ. ഒന്ന് കുനിഞ്ഞ് അവളുടെ മൂക്കിൻ തുമ്പിൽ മെല്ലെ കടിച്ചുകൊണ്ട് ദത്തൻ കുറുമ്പോടെ പറഞ്ഞു. അവന്റെ താടി രോമങ്ങൾ തന്റെ മുഖത്ത് ഉരസിയതും ധന്യ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവന്റെ കഴുത്തിലൂടെ കൈചുറ്റി അവന്റെ നെഞ്ചിലേക്ക് പതുങ്ങിക്കിടന്നു. ശ്രീ, ഞാനിപ്പോഴേ ഒരു കാര്യം പറയുക. കല്യാണമാണ്, തിരക്കാണ്. നിന്നെ സൂക്ഷിക്കേണ്ടത് നീ തന്നെയാണ്. തിരക്കിനിടയിൽ കിടന്ന് ഓടരുത്. എനിക്കോ അമ്മമാർക്കോ എപ്പോഴും നിന്നെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചന്തുവിനൊപ്പം എവിടെയെങ്കിലും അടങ്ങിയിരുന്നേക്കണം. ഇനി എന്നെ കൊണ്ടിത് പറയിപ്പിക്കരുത്. വിവാഹ ദിവസം രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകാൻ റെഡിയാകുന്ന കൂട്ടത്തിൽ ധന്യയ്ക്ക് ക്ലാസ് എടുക്കുകയാണ് ദത്തൻ. അവന്റെ ഉപദേശം കേട്ട് ധന്യ ഇപ്പോൾ തന്നെ ഒരു വഴിയായിട്ടുണ്ട്. എന്റെ പൊന്നു കണ്ണേട്ടാ, ഒന്ന് നിർത്ത്. എത്ര ദിവസമായിട്ട് ഇത് തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ബോറടിക്കുന്നു. ധന്യ ചിണുങ്ങലോടെ പറഞ്ഞു. ചിണുങ്ങണ്ട നീ. ഞാൻ പറയുന്നത് കേൾക്കാതെ എന്തെങ്കിലും വൈകാരികം ഉണ്ടാക്കി വെച്ചാ ബാക്കി അപ്പോഴായിരിക്കും. വയറ്റിൽ എന്റെ കുഞ്ഞുള്ളതൊന്നും ഞാൻ നോക്കില്ല. അടിച്ച് ചെകിട് പൊളിക്കും, നോക്കിക്കോ. അവളുടെ മുടി ചീകി കെട്ടിക്കൊടുക്കുന്നതിന് ദത്തൻ മിററിലൂടെ അവളുടെ മുഖത്തേക്ക് നോക്കി കണ്ണുരുട്ടി. ഞാൻ അടങ്ങിയിരുന്നോളാം. അവന്റെ കണ്ണുരുട്ടൽ കണ്ട് ധന്യ കൊച്ചുകുട്ടികളെ പോലെ കീഴ്ചുണ്ട് മലർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ഭാവം കണ്ട് ദത്തൻ അറിയാതെ ചിരിച്ചുപോയി. കിണിക്കണ്ട, നോക്കിക്കോ, എന്റെ വാവ ഒന്ന് വന്നോട്ടെ. വാവയെ കൊണ്ട് നിങ്ങളെ ഇടിപ്പിക്കും ഞാൻ. അവൾ മുഖവും വീർപ്പിച്ച് അവനെ നോക്കാതെ തിരിഞ്ഞിരുന്നു. ശ്രീ, എന്നെ നോക്ക്. അവളുടെ ഇരിപ്പ് കണ്ട് ദത്തൻ അവളെ അവന് നേരെ തിരിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, എന്നോട് മിണ്ടണ്ട, എനിക്ക് കാണണ്ട. ധന്യയുടെ മുഖം കൂടുതൽ വീർത്തു. നോക്ക് ശ്രീ, നീ ഇപ്പൊ പറഞ്ഞില്ലേ വാവയെ കൊണ്ടെന്നെ ഇടിപ്പിക്കുമെന്ന്. അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ വാവയ്ക്ക് അതിനുള്ള ആരോഗ്യം കൂടി വേണ്ടേ? അതിന് നിന്റെ ആരോഗ്യം നന്നായിരിക്കണ്ടേ? നീ നന്നായി ആഹാരവും മരുന്നുകളും എല്ലാം കഴിച്ചാലല്ലേ ആരോഗ്യമുണ്ടാകൂ. അതിനു വേണ്ടിയല്ലേ ഞാനും അമ്മമാരും നിന്നെ വഴക്കു പറയുന്നത്. നീ ഒന്നും കഴിക്കാതെ കുറുമ്പും കാട്ടി നടന്നാൽ വാവയെയല്ലേ അത് ബാധിക്കുക. ഇന്നിവിടെ ഒരുപാട് ആളുകൾ വരും. അതിനിടയിൽ നിന്നെ ശ്രദ്ധിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഈ തിരക്കിണയിൽപ്പെട്ട് നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ കഴിയുമോ ശ്രീ? അതുകൊണ്ട് എന്റെ മോള് നല്ല കുട്ടിയായി കണ്ണേട്ടൻ പറയുന്നത് അനുസരിക്കും. അവളുടെ വീർത്ത കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു. ഞാൻ കുറുമ്പൊന്നും കാണിക്കില്ല കണ്ണേട്ടാ, നല്ല കുട്ടിയായി അടങ്ങിയിരുന്നോളാം, സത്യം.
അവനെ നോക്കി അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. നിനക്ക് നടക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ ശ്രീ? സാരി വല്ലാതെ ഇറങ്ങിക്കിടക്കുകയല്ലേ? അവളുടെ സാരി പ്ലേറ്റ് നിലത്തു നിന്നും കുറച്ചുകൂടി ഉയർത്തി അവൻ പിൻ ചെയ്ത് കൊടുത്തു. വയറൊന്നും ഇറുകിയിട്ടില്ലല്ലോ അല്ലേ? അവൻ ശ്രദ്ധയോടെ അവൾക്ക് ഓരോന്നും ചെയ്തു കൊടുത്തു. ഈ നേരമത്രയും ധന്യയുടെ ശ്രദ്ധ ദത്തന്റെ മുഖത്ത് തന്നെയായിരുന്നു. അവളുടെ സാരിയെല്ലാം ശരിയാക്കിയ ശേഷം നിവർന്നു നോക്കിയ ദത്തൻ കാണുന്നത് അവളുടെ ഈ നോട്ടമാണ്. ആ കണ്ണുകളിൽ തന്നോടുള്ള പ്രണയം അലയടിക്കുന്നത് ദത്തൻ വ്യക്തമായി കണ്ടു. അവന്റെ ചുണ്ടുകളിൽ ഒരു ചെറു പുഞ്ചിരി മിന്നിമാഞ്ഞു. ശ്രീ, എന്താടാ ഇങ്ങനെ നോക്കുന്നത്? അവളിലേക്ക് കൂടുതൽ ചേർന്ന് നിന്ന് കാതോരം അവൻ ചോദിക്കുമ്പോൾ ധന്യ ഒന്ന് പിടഞ്ഞുപോയി. കണ്ണേട്ടാ. അവൾക്ക് മറുപടിയായി ഒന്ന് മൂളുക മാത്രം ചെയ്തു അവൻ. നാളുകൾ ഇത്ര കഴിഞ്ഞിട്ടും നിന്റെ ഉദരത്തിൽ എൻ്റെ ജീവൻ തുടിക്കാൻ തുടങ്ങിയിട്ടും നീ ഒട്ടും മാറിയില്ലല്ലോ ശ്രീ. ഞാനൊന്ന് അടുത്ത് നിൽക്കുമ്പോൾ ആ പഴയ അതേ വിറയലാണ് നിനക്കിപ്പോഴും. അതെന്തുകൊണ്ടാ ശ്രീ? അവളുടെ ഇടം കഴുത്തിൽ നേർമയായി ചുണ്ടുകൾ പതിപ്പിച്ചുകൊണ്ട് അവൻ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അവന്റെ പ്രവൃത്തിയിൽ അവൾ പെരുവിരൽ നിലത്ത് കുത്തി ഒന്നുയർന്നു. അപ്പോൾ തന്നെ ദത്തൻ അവളെ വീഴാതിരിക്കാൻ രണ്ട് കൈകൾ കൊണ്ടും അവളെ ചേർത്തു പിടിച്ചു. നിനക്ക് പ്രശ്നമാകില്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഈ ചുണ്ടുകളെ ഞാൻ എടുത്തോട്ടെ ശ്രീ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പ്രതീക്ഷയോടെ അവൻ ചോദിക്കുമ്പോൾ നാണത്തോടെ മുഖം താഴ്ത്തി കളഞ്ഞു അവൾ. അടുത്ത നിമിഷം അവളുടെ പിൻതലയിൽ കൈകൾ അമർത്തി ആ ചോര ചുണ്ടുകളെ വായിലാക്കി നുണഞ്ഞു ദത്തൻ. ഒന്ന് കുറുകിക്കൊണ്ട് അവൾ അവന്റെ കഴുത്തിലൂടെ കൈചുറ്റി പിടിച്ചു. അധരങ്ങളെ മാറി മാറി നുണയുന്നതിനോടൊപ്പം അവന്റെ കൈ സാരിക്കിടയിലൂടെ അവളുടെ നഗ്നമായ ഇടുപ്പിൽ അമർന്നതും ധന്യ ശക്തമായി ഒന്ന് പിടഞ്ഞു. അവന്റെ കൈവിരലുകൾ ഇടുപ്പിൽ നിന്നും വയറിലേക്ക് ചലിക്കുന്നതും നാഭിച്ചുഴിക്ക് ചുറ്റും വലം വയ്ക്കുന്നതും അവൾ അറിയുന്നുണ്ടായിരുന്നു. തന്റെ അധരത്തിൽ നിന്നും അവന്റെ അധരങ്ങൾ വേർപെടുന്നതറിഞ്ഞ് ധന്യ ശ്വാസം വലിച്ചുവിടാനായി വായ തുറന്ന നിമിഷം ദത്തൻ അവളെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ വായ്ക്കുള്ളിലേക്ക് തന്റെ നാവിനെ കടത്തി അവളുടെ നാവുമായി കോർത്തു വലിച്ചു. അവന്റെ പ്രവൃത്തിയിൽ ധന്യയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവന്റെ പുറത്തിരുന്ന അവളുടെ കൈകൾ അവിടെ ശക്തമായി മുറുകി. അവളുടെ നാവിലെ തേൻ ആവോളം നുണയുന്ന തിരക്കിലായിരുന്ന ദത്തൻ അവളുടെ പിടച്ചിലുകൾ അറിയാതെ പോയി. അപ്പോഴേക്കും അവന്റെ ചുംബനത്തിലും കരലാളനങ്ങളിലും ധന്യ ആകെ തളർന്നു പോയിരുന്നു. ശ്വാസമെടുക്കാൻ അവൾക്ക് നന്നേ ബുദ്ധിമുട്ട് തോന്നി. അവന്റെ പുറത്ത് അമർന്നിരിക്കുന്ന അവളുടെ കൈ മാറി തളർന്നു. കണ്ണുകൾ അവശതയാൽ അടഞ്ഞു പോകുന്നു. തന്റെ മേലുള്ള അവളുടെ കൈകളുടെ മുറുക്കം അയഞ്ഞതറിഞ്ഞ് ദത്തൻ സംശയത്തോടെ കണ്ണുകൾ തുറന്നു നോക്കുമ്പോഴേക്കും ധന്യ ആകെ വാടി തളർന്നതുപോലെ അവന്റെ കൈക്കുള്ളിൽ നിൽക്കുകയാണ്. ദത്തന്റെ നെഞ്ചിൽ വെള്ളടി വെട്ടി. അവൻ പിടച്ചിലോടെ വേഗം അവളുടെ ചുണ്ടുകളെ വേർപെടുത്തി. ശ്രീ! അവൻ പേടിയോടെ അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. ശ്രീ, എന്താടാ, എന്താ പറ്റിയേ? ദത്തനിൽ വെപ്രാളം നിറഞ്ഞു. അവൻ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ടിരുന്നു. ധന്യ കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു എങ്കിലും അതിന് കഴിയാത്തതുപോലെ അവൾ ക്ഷീണിച്ചിരുന്നു. കണ്ണേട്ടാ, പേടിക്കല്ലേ, എനിക്കൊന്നുമില്ല. തന്റെ കണ്ണുകളിലേക്ക് നോക്കി അവശതയോടെ പറയുന്നവളെ കാണെ ദത്തന് നെഞ്ചു പിടഞ്ഞുപോയി. ആം സോറി ശ്രീ, പെട്ടെന്ന് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല, പിടിവിട്ടുപോയി. നിനക്കൊട്ടും വയ്യേ മോളെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? ദത്തൻ വെപ്രാളത്തോടെ എന്തെല്ലാമോ പറഞ്ഞുകൊണ്ട് അവളെ ബെഡിലേക്ക് ചായച്ചു കിടത്തി.
ഞാൻ പോയി വരുണിനെ വിളിച്ചിട്ട് വരാം. ശ്രീ പേടിക്കല്ലേ, ഒന്നുമില്ലാട്ടോ. അവളുടെ തലയെ തഴുകിക്കൊണ്ട് അവൻ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പോയതും ധന്യ അവന്റെ കയ്യിൽ പിടുത്തമിട്ടു. വേണ്ട കണ്ണേട്ടാ, എനിക്കൊന്നുമില്ല, ഞാൻ ഓക്കെയാ. നമുക്ക് കല്യാണം കൂടാൻ പോവാം. വയ്യെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുപോവില്ല അമ്മ. എനിക്കും പോണം. കണ്ണേട്ടൻ എൻ്റെ അടുത്ത് നിന്നാൽ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ചുണ്ടുകൾ മലർത്തി കൊച്ചു കുട്ടികളെ പോലെ പറയുന്ന തൻ്റെ പെണ്ണിനെ കാണെ ദത്തന്റെ ഉള്ളം വാത്സല്യത്താൽ തുടിച്ചുപോയി. അവനവളെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. ഇങ്ങനെ നോക്കല്ലേ കണ്ണേട്ടാ, നമുക്ക് പോകാം, സമയമായി. അവൾ നാണത്തോടെ തലതാഴ്ത്തിക്കൊണ്ട് അവനോട് പറഞ്ഞു. ശരി ശരി, വാ പോകാം, എണീക്ക്. അവളുടെ തലയ്ക്കൊരു കൊട്ടു കൊടുത്തുകൊണ്ട് അവൻ കളിയോടെ പറഞ്ഞു. എന്തായി ദത്തേട്ടാ, എത്ര നേരമായി നിങ്ങളെ കാത്തു നിൽക്കുന്നു? ദത്തനും ധന്യയും താഴേക്ക് വന്നതും എമി പരിഭവത്തോടെ അവരോട് ചോദിച്ചു. എന്താ മക്കളെ വൈകിയത്? നിന്റെ അനുഗ്രഹം വാങ്ങിക്കാനായി എത്ര നേരമായി നോക്കിയിരിക്കുക ഈ കുട്ടികൾ? അവരുടെ അടുത്തേക്ക് വന്ന് സാവിത്രി സംശയത്തോടെ ചോദിക്കുമ്പോൾ ധന്യ ദത്തനെ ഒന്ന് നോക്കി. അവളുടെ മുഖം കണ്ടതും ദത്തന് ചിരി പൊട്ടി. അവൻ അവളെ നോക്കി ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചു. അത് ശ്രീയുടെ സാരി കുറച്ച് ഇറങ്ങിപ്പോയി, അത് നേരെയാക്കി കൊടുക്കാൻ കുറച്ച് ടൈം എടുത്തു. അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ദത്തൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. ശരി ശരി, അതൊക്കെ വിട്, വേഗം ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്ക്, ഇറങ്ങാൻ സമയമായി. ഗണേഷ് മുന്നിലേക്ക് വന്നു പറഞ്ഞതും നമ്മുടെ പെൺപിള്ളേരെല്ലാം ദത്തന്റെ അനുഗ്രഹം വാങ്ങാനായി ദക്ഷിണയുമായി അവനടുത്തേക്ക് വന്നു നിന്നു. ദത്തൻ നാലാളെയും ഒന്ന് നോക്കി. സർവാഭരണ വിഭൂഷിതയായി കല്യാണ വേഷത്തിൽ തിളങ്ങി നിൽക്കുന്ന തന്റെ സഹോദരിമാരെ ദത്തൻ മനസ്സു നിറഞ്ഞ സന്തോഷത്തോടെ നോക്കിക്കാണുകയായിരുന്നു. നാലാളും കൊടുത്ത ദക്ഷിണ വാങ്ങി കയ്യിൽ പിടിച്ചുകൊണ്ട് ദത്തൻ അവരെ നാലുപേരെയും ചേർത്തു പിടിച്ച് അനുഗ്രഹിച്ചു. അവന്റെ കാലിൽ തൊട്ടുവണങ്ങാൻ അവൻ ശ്രമിച്ചെങ്കിലും അവൻ അതിനെ സ്നേഹപൂർവ്വം തടഞ്ഞു. ഏട്ടന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും മക്കളെ. അതിനിങ്ങനെ ഒരു ചടങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളെ ഇവന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതോടെ എൻ്റെ ജോലി കഴിഞ്ഞു. പിന്നെ എന്തുണ്ടെങ്കിലും അങ്ങോട്ട് പറഞ്ഞാൽ മതി. ദത്തൻ ചെറിയ കുസൃതിയോടെ പറയുമ്പോൾ പെൺപിള്ളേരെല്ലാം നാണത്തോടെ അവരുടെ ചെക്കന്മാരെ നോക്കി. എല്ലാത്തിൻ്റെയും കണ്ണിൽ കുറുമ്പ് നിറഞ്ഞിരുന്നു ആ സമയം. മോളെ, അവരുടെ സംസാരത്തിനിടയിലേക്ക് കടന്നു വന്നുകൊണ്ട് അശോക് അനുവിനെ വിളിച്ചു. എന്താ അച്ഛാ? അവർ സംശയത്തോടെ അയാളെ നോക്കി. ഇത് മോളുടെ അമ്മയുടെ ആഭരണങ്ങളാണ്. വസുമതിയുടെ കണ്ണിൽപ്പെടാതെ ഇക്കാലം അത്രയും ഞാൻ കാത്തു സൂക്ഷിച്ച സ്വത്ത്. മോളിത് വാങ്ങണം. ഇതണിഞ്ഞുകൊണ്ട് നീ വിവാഹത്തിന് ഒരുങ്ങി നിൽക്കുന്നത് അച്ഛൻ സ്വപ്നം കണ്ടുപോയി. കയ്യിലിരുന്ന ഒരു ചെറിയ പെട്ടി അനുവിന് നേരെ നീട്ടിക്കൊണ്ട് അശോക് അവളെ പ്രതീക്ഷയോടെ നോക്കി. പക്ഷേ അനു അത് വാങ്ങാതെ തിരിഞ്ഞ് ആഷിയെ നോക്കി. ഞാനിത് വാങ്ങണോ ഇച്ചായ? അവൾ ആഷിയുടെ സമ്മതത്തിനായി അവനെ നോക്കി ചോദിച്ചു. വാങ്ങിക്കോ അനു, നിന്റെ അച്ഛൻ നിനക്കായി കരുതി വച്ചിരുന്നതാണ് ഇന്ന് നിന്റെ മുന്നിലേക്ക് വച്ചു നീട്ടുന്നത്. നിന്റെ പൊന്നും പണവും ഒന്നും കണ്ടിട്ടല്ല ഞാൻ നിന്നെ സ്നേഹിച്ചത്. ഇനിയും അങ്ങനെയാവില്ല. അതൊന്നും എനിക്ക് ആവശ്യവുമില്ല. പക്ഷേ ഇപ്പോൾ നീ ഇത് വാങ്ങിയില്ലെങ്കിൽ അച്ഛൻ്റെ മനസ്സ് വേദനിക്കും. അത് പാടില്ല. എല്ലാവരും സന്തോഷത്തോടെ വേണം നമ്മളെ അനുഗ്രഹിക്കാൻ. അത് വാങ്ങിക്കോ.
ആശയുടെ വാക്കുകളിൽ അനുവിന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഒപ്പം അശോകിന്റെയും. അനു ആ പെട്ടി അയാളുടെ കയ്യിൽ നിന്ന് സന്തോഷത്തോടെ വാങ്ങി. അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഈ ആഭരണം ഞാൻ വാങ്ങിയെങ്കിലും ഇന്നത്തെ ദിവസം ഞാനിത് അണിയില്ല. ഞങ്ങൾ നാലു പേർക്കും ഒരു വേർതിരിവുമില്ലാതെ ഇന്നത്തെ ദിവസം ധരിക്കാനുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങിത്തന്നത് ഞങ്ങളുടെ ദത്തേട്ടനാണ്. അത് നിഷേധിച്ചുകൊണ്ട് ഞാൻ അച്ഛൻ തന്ന ആഭരണങ്ങൾ അണിഞ്ഞാൽ അത് ഞാൻ ദത്തേട്ടനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇന്നത്തെ ദിവസം എനിക്ക് എൻ്റെ ദത്തേട്ടൻ തന്ന ആഭരണങ്ങൾ തന്നെ ധാരാളമാണ് അച്ഛാ. അനു അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് ദത്തനെ നോക്കി. ദത്തന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു പോയിരുന്നു. അനുവിന്റെ വാക്കുകൾ അവിടെ നിന്ന് എല്ലാവരുടെയും മനസ്സ് നിറച്ചു. അങ്ങനെ തന്നെ മതി മോളെ, അച്ഛനൊരു സങ്കടവുമില്ല. നിനക്കിത് തരണമെന്നുള്ളത് അച്ഛൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. ഇപ്പോൾ അത് സാധിച്ചു. അത് തന്നെ വലിയ കാര്യമാണ്. ഈ വീടും ഇവിടെയുള്ളവരുടെ സ്നേഹവും അനുഭവിക്കാൻ കഴിയുന്നത് തന്നെ എൻ്റെ മോളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇതിൽ കൂടുതൽ ഈ അച്ഛൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അശോക് സന്തോഷത്തോടെ തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ നമുക്കിറങ്ങിയാലോ? ജേക്കബ് വാച്ചിലേക്ക് നോക്കി ചോദിക്കുമ്പോൾ എല്ലാവരും സമ്മതത്തോടെ തലയാട്ടിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകാനായി ഇറങ്ങി.
താലി കെട്ടിക്കോളൂ മക്കളെ. ജേക്കബിന്റെ വാക്കുകൾ കാതിൽ പതിഞ്ഞതും ആഷിയും വരുണും സിദ്ധുവും ദേവനും തങ്ങളുടെ നല്ല പാതിയാകാൻ പോകുന്നവരുടെ മുഖത്തേക്ക് പുഞ്ചിരിയോടെ നോക്കി. നാണത്താൽ അവരുടെ മുഖം താഴുന്നത് കണ്ടതും ചുണ്ടിലൂറിയ കള്ളച്ചിരിയോടെ നാലാളും തിരുനടയിലെ ദേവീവിഗ്രഹത്തെ സാക്ഷിയാക്കി അവരുടെ പെണ്ണിനെ താലികെട്ടി സ്വന്തമാക്കി. തിരുമേനി നൽകിയ താലത്തിൽ നിന്നും കുങ്കുമമെടുത്ത് അവളുടെ സീമന്തരേഖ ചുമപ്പിക്കുമ്പോൾ അവിടെയൊന്ന് ചുംബിക്കാനും മറന്നില്ല നമ്മുടെ പിള്ളേര്. അതുകണ്ട് എല്ലാവരും ഒരു പുഞ്ചിരിയോടെ അവരെ നോക്കുമ്പോൾ ദത്തനിലും ധന്യയിലും നിറഞ്ഞത് ആശ്വാസത്തിന്റെയും സംതൃപ്തിയുടെയും പുഞ്ചിരിയായിരുന്നു. ദത്തന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ധന്യ അവന്റെ തോളിലേക്ക് തല ചായ്ച്ചു വെച്ചു. തന്റെ സഹോദരിമാരെയെല്ലാം സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ച ആശ്വാസത്തിലായിരുന്നു ദത്തൻ. അതിന്റെ നിർവൃതിയിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. സന്തോഷമായോ കണ്ണേട്ടാ? ഒത്തിരി. തന്റെ പ്രിയപ്പെട്ടവളുടെ ചോദ്യത്തിന് ഒട്ടും ആലോചനയില്ലാതെ മറുപടി പറഞ്ഞുകൊണ്ട് അവളെ ഒരു കൈയാൽ മുറുകെ ചേർത്ത് പിടിച്ചു.